നമുക്ക് ഇപ്പം വന്ന ഒന്ന് രണ്ട് വീഡിയോസ് വെറുതെ ഒന്ന് റിയാക്ട് ചെയ്ത് നോക്കാം. പ്രത്യേകിച്ച് പർപ്പസ് ഒന്നുമില്ല, കുറേ റാൻഡം വീഡിയോസ് ചുമ്മാ എന്നിട്ട് നോക്കാം. ആദ്യമായിട്ട് നമസ്കാരം, ഞാൻ മൃണാൾ, പുതിയൊരു വീഡിയോ ഇട്ട് വന്നിട്ടുണ്ട്, നമുക്കൊന്ന് റിയാക്ട് ചെയ്ത് നോക്കാം. ബാ,
ഈ high speed robotic camera Tom ക്രൂസിന് കിട്ടിയപ്പോൾ മൂപ്പർ ഇതാണ് ചെയ്തത്. മാവലസ്. ഇതേ സാധനം, അതായത് ഒരു ദിവസം അഞ്ച് ലക്ഷം രൂപയിൽ കൂടുതൽ റെന്റ് ഉള്ള ഈ സാധനം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ ചെയ്തത് ഇതാണ്. ഇങ്ങനെ എടുക്കും നമ്മളെ ബിരിയാണി.
നമുക്കറിയാന്നുള്ള പണിയല്ലേ വിജയം.
ആ ഒരു ദിവസം ആ സാധനത്തിന് റെന്റ് അഞ്ച് ലക്ഷം രൂപ കൂടുതലാണ്. അതിൽ ഈ ക്യാമറ പെടൂല, അതിന് വേറെ കാശ് കൊടുക്കണം. ഈ ലൈറ്റിങ്ങോ ഒന്നും പെടൂല, ഇതിനൊക്കെ വേറെ കാശ് കൊടുക്കണം. ഈ
അണ്ണ ഒരു അണ്ണ ഒരുപാട് കാശ് മുടക്കി കറങ്ങിക്കൊണ്ട് അണ്ണൻ ബിരിയാണി കഴിക്കുന്ന വീഡിയോ ആയിട്ട് വരികയാണ്. കുറച്ച് അടിച്ചളെ, കുറച്ച് ലാഗ.
ഒരു ബിരിയാണി പീസില്ല കേട്ടോ, എനിക്കാണ് നല്ല വിശപ്പുണ്ടായിരുന്നു. അതല്ലേ ഞാൻ പറഞ്ഞ കഴിഞ്ഞ്. എടാ ഈ ബിരിയാണി തേടി തിന്നാൻ തുടങ്ങി കഴിഞ്ഞാൽ നിർത്താൻ പറ്റൂല. കുറെ നേരം വേണം ഇത് പ്രോഗ്രാം ചെയ്യാൻ. ആക്ച്വലി അപ്പൊ ഒരു സിനിമ തന്നെ ഒരു നല്ല ബിരിയാണി കഴി കൊടുക്കാൻ പാടില്ല അല്ലേ? അയാൾ കഴിച്ചു തീർക്കൂല. അപ്പൊ മോശം ബിരിയാണിയെ സിനിമ കൊടുക്കാൻ പാടുള്ളൂ.
സിനിമ നടന്മാർക്ക് നല്ല ബിരിയാണി കൊടുക്കരുത് ഇനി മുതൽ, കാരണം അവർ പെട്ടെന്ന് കഴിച്ച് നിൽക്കും. ഇപ്പം മോശം ബിരിയാണി എനിക്ക് കൊടുക്കാവൂ. ഏ അതാകുമ്പോൾ അവരിങ്ങനെ കഴിക്കാതെ വെച്ച് വെച്ചിരിക്കും, നമുക്ക് പൈസ ലാഭിക്കാം. പ്രൊഡ്യൂസർമാർ പ്ലീസ് not.
Tom ക്രൂസിനെ വെച്ചിട്ട് അവരിത് ഷൂട്ട് ചെയ്തു. അങ്ങേർക്ക് ഓടാൻ അറിയാം, എനിക്ക് ഓടാൻ അറിയില്ലല്ലോ. എനിക്കാകെ ബിരിയാണി കഴിക്കാനല്ലേ അറിയുള്ളൂ. നല്ല രസമുണ്ടായിരുന്നു. ഒരാൾക്ക് എന്തുകൊണ്ട് സിനിമ നടനാവാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണം കൂടിയാണിത്. അഭിനയിക്കാൻ അറിഞ്ഞേ പറ്റൂ, വേറെ വഴിയൊന്നുമില്ല. ഇല്ലെങ്കിൽ ബിരിയാണി തീർന്നുകൊണ്ടേയിരിക്കും, നമ്മൾ കുറെ കഴിക്കേണ്ടി വരും. എന്ത് ചെയ്യാനാ, ടോം ക്രൂസും ഞാനും ഒക്കെ ക്യാമറയെ അഭിമുഖീകരിക്കുന്നവരായി പോയില്ലേ.
ഏ എന്തത്? ഞാനും ടോം ക്രൂസും ഒക്കെ ക്യാമറയെ അഭിമുഖീകരിക്കുന്നവരായി പോയില്ലേ എന്ന്. അഞ്ജനേയ, നമുക്കടുത്ത് മറ്റൊരണ്ണനെ പരിചയപ്പെടാം. നമസ്കാരം, ട്രൂ ടി വിയിലേക്ക് സ്വാഗതം. സൂരജ് പാലക്കരനാണ്.
ഒരു കല. സിനിമ പോലെ തന്നെ മനോഹരമായ ഒരു കലയാണ് സിനിമാ നിരൂപണവും.
Thank you.
ആഴത്തിലും പരപ്പിനുമുള്ള വായന, വായനയിൽ നിന്നും അനുഭവത്തിൽ നിന്നും നേടിയിട്ടുള്ള അറിവും പാണ്ഡിത്യവും സിനിമാ നിരൂപണത്തിന് അത്യാവശ്യം തന്നെയാണ്. മലയാളത്തിലെ സിനിമാ നിരൂപണം ഏറെ ശ്രദ്ധ നേടുന്നത് മാതൃഭൂമി വാരികയിൽ കോഴിക്കോടനും സിനിക്കുമൊക്കെ സിനിമാ നിരൂപണം എഴുതി തുടങ്ങിയ കാലം മുതലാവണം.
തീർച്ചയായും തീർച്ചയായും.
ഇവരെല്ലാം എഴുതി സമ്പന്നമാക്കിയ സിനിമാ നിരൂപണ രംഗത്തേക്കാണ് ഈ അടുത്ത് തലയിൽ നാലണയ്ക്ക് വെളിവില്ലാത്ത കുറെ വേട്ടാവളിയന്മാർ വരുന്നു കയറുന്നത്. വെട്ടിക്കിളിക്കൂട്ടം പോലെയാണ് അവർ സമൂഹ മാധ്യമങ്ങൾ നിരൂപകർ എന്ന പേരിൽ വാളെടുത്ത വെളിച്ചപ്പാടുമായി തുള്ളുന്നത്. ഈ നാറികൾക്ക് ലെവലേശം വിവരമില്ലെന്ന് മാത്രമല്ല, ആവശ്യത്തിൽ കൂടുതൽ വിവരക്കേടുണ്ട് താനും. വെളിവില്ലാത്ത
ഇപ്പോൾ സിനിമ നിരൂപണം നടത്തണമെന്നവർക്കൊന്നും വിവരമില്ല, വിവരമില്ല.
തലയിൽ നിന്ന് വരുന്ന വിവരക്കേട് സിനിമാ നിരൂപണം എന്ന പേരിൽ ഛർദ്ദിച്ചു വെക്കുകയാണ് ഈ നാറികൾ. ജെയിംസ് കാമറൂൺ മുതൽ ക്രിസ്റ്റൻ നോളൻ വരെ സിനിമയുടെ പുതിയ വ്യാകരണങ്ങൾ
എന്താ
ആവശ്യത്തിൽ കൂടുതൽ വിവരക്കേടുണ്ട് താനും. വെളിവില്ലാത്ത തലയിൽ നിന്ന് വരുന്ന വിവരക്കേട് സിനിമാ നിരൂപണം എന്ന പേരിൽ ഛർദ്ദിച്ചു വെക്കുകയാണ് ഈ നാറികള്. ജെയിംസ് കാമറൂൺ മുതൽ ക്രിസ്റ്റൻ നോളൻ വരെ സിനിമയുടെ പുതിയ
വിവരമുള്ള ആളുടെ പറയാണ് ജെയിംസ് ക്യാമറോൺ മുതൽ ക്രിസ്റ്റൻസ് നോളൻ വരെയുള്ള മനുഷ്യരെ കുറിച്ച്. നാളെ ഇനി ഹിന്ദു നോളൻ വരും, മുസ്ലിം നോളൻ വരും. എത്ര എത്ര നോളന്മാരാണ് ഈ വിവരമുള്ള മനുഷ്യൻ ഇങ്ങനെ കണ്ടുപിടിച്ച് പഠിച്ചു വെച്ചിട്ടുള്ളതെന്ന് അറിയാമോ? ബാക്കി പറയണ്ണ, കൊള്ളാം, നിങ്ങൾ പൊളിയാണ്.
വ്യാകരണങ്ങൾ ഇവന്മാർ പഠിപ്പിച്ചു കൊടുക്കും. ആ കൂട്ടത്തിലെ ഏറ്റവും വലിയ പൊങ്ങിയും ഏറ്റവും വലിയ പോങ്ങനുമായ ഒരു നാറിയാണ് അശ്വന്ത് കോക്ക് എന്നൊരു ഹാട്ടപരാധം. അശ്വന്ത് കോക്ക് നടത്തുന്നത് സിനിമാ നിരൂപണമൊന്നുമല്ല, വെർബൽ റേപ്പാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ത്യ എന്ന ഈ മഹാരാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യം ഓരോരുത്തരുടെയും മൗലിക അവകാശമാണ്. നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യത്തിൽ നമുക്ക് ശരിയെന്ന് തോന്നുന്ന അഭിപ്രായങ്ങൾ പറയാം. ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു ടിക്കറ്റ് എടുക്കുന്നവന്റെ അഹങ്കാരത്തിലാണ് അശ്വന്ത് കോക്ക് തെരുവിൽ അലഞ്ഞു കിടക്കുന്ന ഒരു നായയെ പോലെ സിനിമാ നിരൂപണം നടത്തുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അതൊരു നിരൂപണമല്ല, അതൊരു വെർബൽ റേപ്പാണ്.
തെരുവ് പട്ടിയെന്ന് അല്ല, ഇപ്പൊ താൻ ചെയ്തത് എന്തുവാ? ശബ്ദധാരാവതിയുടെ ക്ലാസ് എടുപ്പാണോ താൻ ചെയ്യുന്നത്? ഇതെന്തിനാണിത്?
അസ്ഥാനത്ത് വികാരം വിജൃംഭിച്ച ഒരു വിടന്റെ നാവുകൊണ്ടുള്ള ബലാത്സംഗം.
വിജൃംഭിച്ച
അതിൽ കോക്കിന്റെ പകയുണ്ട്, ഫ്രസ്ട്രേഷൻ ഉണ്ട്. എത്ര ഹസ്തലോപം ചെയ്തിട്ടും ഇനി
ബലാത്സംഗം എന്നൊക്കെ ഇങ്ങനെ ചുമ്മാ എടുത്തിട്ട് പറയാതെ അണ്ണാ.
ചെയ്തിട്ടും ഇനിയും ഒടുങ്ങാത്ത കഴപ്പുമുണ്ട്. ആ ഒടുങ്ങാത്ത പകയിൽ കോക്ക് സ്വയം ഒരു തെരുവ് നായയായി, ഒരു തെരുവ് പട്ടിയായി സിനിമാ പ്രവർത്തകർക്ക് നേരെ നിർത്താതെ ഇങ്ങനെ കുരച്ചുകൊണ്ടേയിരിക്കുന്നത്
അശ്വന്ത് കോക്ക് വെർബൽ റേപ്പാണ് നടത്തുന്നത്, അതുകൊണ്ട് ഞാൻ അശ്വന്ത് കോക്കിനെ തെരുവ് പട്ടി എന്ന് വിളിച്ച് വെർബൽ റേപ്പ് ചെയ്യുകയാണ്. അതിനുള്ള അവകാശം അണ്ണനുണ്ട്. ട്രൂ ടി വിയിലെ അണ്ണൻ, അണ്ണൻ്റെ പേരെന്തിനാണ്? സൂരജ് പാലാക്കാരൻ.
കുരച്ചുകൊണ്ടേയിരിക്കുന്നതാണ്, കടിച്ചു കുടയുകയാണ്. ഒരിക്കലും ഒരു അഭിമുഖത്തിൽ ഈ കോക്കെന്ന് പറയുന്നത് പറയുന്നുണ്ട്, എനിക്ക് കൊറിയൻ സിനിമകൾ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണെന്ന്, അതിലെ വയലൻസ് ഇഷ്ടമാണെന്ന്. കൊറിയൻ സംവിധായകനായ കിം കി ഡ്യൂക്കിന്റെ സിനിമകൾ കണ്ടിട്ടുള്ള മലയാളികൾക്കറിയാം അതിലെ വയലൻസ്.
ഇങ്ങനെ ഒരു പടം പോലും ഇങ്ങനെ കറഞ്ഞൂടായിരിക്കും കേട്ടോ കിങ് ഡോക്കിൻ്റെ. അടിച്ചെങ്കിൽ ഇവിടെയാണ് വേറെ ഗൂഗിളിൽ കയറുന്നു, കുറേ വേൾഡ് ബെസ്റ്റ് ഡയറക്ടേഴ്സ് എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ കിങ് ഡൂക്ക്, ജെയിംസ് ക്യാമറൂൺ, മറ്റേത് കാണാതെ വായിക്കൊള്ളൂല്ലോ, ക്രിസ്റ്റഫർ നോളൻ വായിക്കൊള്ളൂല്ലോ, അതുകൊണ്ട് ക്രിസ്ത്യൻ നോളൻ പെട്ടെന്ന്.
കോക്കി പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ സത്യമാണ് കേട്ടോ. കിം ഡി ഡ്യൂക്കിന്റെ സിനിമകൾ പോലെയാണ് കൊറിയൻ
കിങ് കിഡ്നി ഡൂക്കല്ല, കിങ് കി ഡൂക്ക്, കറക്റ്റായിട്ട് പറയണ്ട.
കൊറിയൻ സിനിമകൾ പോലെയാണ് കോക്കിന്റെ സിനിമാ നിരൂപണവും. തീർത്താ തീരാത്ത പകയിൽ അയാൾ ഒരു സിനിമയെ കടിച്ചു കീറി ചോര കുടിക്കുകയാണ്. ഒരാൾ ഒരു സിനിമയെ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം.
കൊള്ളാം തരും.
ഇരുന്നൂറ് രൂപ മുടക്കിയതിന്റെ അവകാശത്തിൽ അത് നാലു പേരോട് പറയാം. അതല്ലല്ലോ ഈ കോക്കെന്ന് പറയുന്നവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ അങ്ങനെ എന്തിനാണ് അങ്ങനെ തന്നെ ചെയ്യണത്? നാല് പേർക്ക് വരാൻ കുറേ കൂടുതൽ പേര് ആൾക്കാർ കാണുന്നു. ആരെയും പിടിച്ചിട്ട് കാണിക്കില്ല, നീയൊക്കെ വന്നിട്ട് കണ്ടിട്ട് പോയി.
കണ്ടിട്ടൊന്നും ഇല്ലല്ലേ ഇപ്പോൾ ഒന്നും ആരെ മുമ്പിൽ പോകാൻ പറ്റില്ല. പാർട്ടിക്കാരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാരുടെ അടുത്ത് ഇടി വരും. അതുകൊണ്ട് ഇങ്ങനെ ആകുമ്പോൾ വേറെ മൈൻഡ് ചെയ്യില്ലല്ലേ, കോക്ക് കേട്ടോണ്ടിരിക്കല്ലോ. അതുകൊണ്ട് ഇതെനിക്ക് വിഷയം നേരത്തെ പറഞ്ഞ മറ്റേ നമസ്കാരം ഞാൻ മൃണാളില്ലേ, മൃണാളിനെ ഇയാൾ വിമർശിച്ച് ഇതുപോലെ കുറേ കാട്ടവരാതൊരുത്ത് പറഞ്ഞു. ഇപ്പം അശ്വന്ത് കോക്ക് വന്നിട്ട് മൃണാളിനെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ഇട്ട് അതിൻ്റെ കുരുവായിരിക്കാം.
അവന്റെ പേര് അശ്വന്ത് കോക്ക്. അയാൾ സിനിമയുടെ സംവിധായകനെ തെറി പറയുന്നു, നിർമ്മാതാവിന്റെ അമ്മയ്ക്ക് വിളിക്കുന്നു, എഴുത്തുകാരനെ കുറയ്ക്കുന്നു, അതിലഭിനയിച്ച നടനെ ബോഡി ഷേമിംഗ്.
എവിടെ എപ്പോഴ് ഇതൊക്കെ ആര്? സംവിധായകനെ തെറി പറയുന്നു, നിർമ്മാതാവിൻ്റെ അമ്മയ്ക്ക് വിളിക്കുന്നു. നമ്മളറിഞ്ഞില്ലടേ.
ബോഡി ഷേമിംഗ് ചെയ്യുന്നു. കൊറിയൻ സിനിമകൾ കണ്ട് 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 കോക്കിന്റെ സമനില എല്ലാം തെറ്റിക്കാണുന്നുണ്ട്. ഒന്നര രൂപയുടെ വിലയുള്ള ഗുണ്ടാപ്പണിയല്ല മോനെ സിനിമാ നിരൂപണം. ഞാനും സമ്മതിക്കുന്നു, പലപ്പോഴും പല വിഷയങ്ങളിൽ ട്രൂ ടി വി പലരെയും അതിശക്തമായി വിമർശിച്ചിട്ടുണ്ട്, കടുത്ത ഭാഷ ഉപയോഗിച്ചിട്ടുണ്ട്. എന്റെ വാക്കുകളും വാചകങ്ങളും അതിരുവിട്ട് പോകുന്നുവെന്ന് ചിലരെങ്കിലും ചില സുഹൃത്തുക്കളെങ്കിലും പറഞ്ഞിട്ടുമുണ്ട്. എന്നും സത്യ
അല്ല, അത് കൂട്ടുകാരെ പറഞ്ഞിട്ട് അറിയാം, അവന് അതിനുള്ള ബോധമില്ലല്ലോ. എൻ്റെ സംസാരം കൂടുതലാണ്, ഇങ്ങനെ തെരുവ് പട്ടി എന്നൊക്കെ ഒരു മനുഷ്യനെ പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല, അങ്ങനെ പറയാം. പക്ഷെ ബാക്കിയുള്ളൊരു സിനിമയുടെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് വെർബൽ റേപ്പായിട്ട് കണ്ടുപിടിക്കാനുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള വിശിഷ്ട ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇങ്ങനെ കൊണ്ട്.
എന്നും സത്യത്തിനൊപ്പം മാത്രം നിലയുറപ്പിച്ചുള്ള ഒന്നാണ് ഞങ്ങൾ ട്രൂ ടി വി. സാധാരണ ജനങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോൾ മാത്രമാണ് ഞാൻ അതിര് വിട്ട് ഇങ്ങനെ ഉറക്കെ സംസാരിച്ചിട്ടുള്ളത്. അത് നിസ്സഹായരായ ജനങ്ങളെ വേട്ടയാടിയ ഭരണപക്ഷ ഭീകരതയ്ക്ക് എതിരെയായിരുന്നു എന്റെ ശബ്ദം. പാവപ്പെട്ടവന്റെ നിലവിളിയായിരുന്നു, തെരുവിൽ ആക്രമിക്കപ്പെട്ട ജനത്തിന്റെ രോഷമായിരുന്നു. എല്ലാം കവർന്നെടുക്കപ്പെട്ട് ജീവിതത്തിന് മുന്നിൽ പകച്ചു നിന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഒച്ചവെച്ചതും അലറിക്കരഞ്ഞതും.
Hallelujah, hallelujah, glory glory.
പ്രിയപ്പെട്ടവരെ, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ, ജനപക്ഷത്ത് നിന്ന് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ നിയന്ത്രണമൊക്കെ ഇങ്ങനെ വിട്ടുപോകും, വാക്കുകൾ പരിധി വിട്ട് ചിതറി തെറിച്ചു പോകും.
പറഞ്ഞോ പറഞ്ഞോ. ഓ ചങ്ങലക്കിടൂ ചങ്ങലക്കിടൂ.
അതല്ലല്ലോ ഈ കോക്കെന്ന് പറയുന്ന നാറി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒതുക്കി പറയേണ്ട കാര്യങ്ങൾ അലറി വിളിച്ചു പറഞ്ഞു. അനേകായിരങ്ങൾക്ക് അന്നം നൽകുന്ന ഒരു വ്യവസായത്തെ മുച്ചൂട് മുടിപ്പിക്കുകയല്ലേ ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുളിന്റെ മറവിൽ സ്വന്തം മാംസം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന പെണ്ണിനും കാണും പകലിന്റെ വെളിച്ചത്തിൽ ഇച്ചിരി നാണം ഉളുപ്പൊക്കെ. അതുപോലുമില്ലാതെ ഒരു കോമാളിയായി, ഒരു കൊടും കോമാളിയായി പല വേഷത്തിലും ഭാവത്തിലും ഭാവത്തിലും കോക്കിങ്ങനെ നിരൂപണം ഉണ്ടാക്കുകയാണ്. ആ വേഷം കെട്ടലും രൂപമാറ്റങ്ങളും കോക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ച് താലോലിക്കുന്ന വൈരങ്ങളുടെ അടയാളങ്ങളാണ് പ്രിയപ്പെട്ടവരെ. കോക്കെന്ന് പറയുവൻ
കേരളത്തിൽ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം അശ്വന്ത് കോക്കാണ്. അശ്വന്ത് കോക്കിനെ ഇല്ലാതാക്കുക, അതോടെ കേരളം നന്നാവും. ബാക്കി എല്ലാം ഇവിടെ പെർഫെക്റ്റ് ആണ്, ഇവിടുത്തെ സിസ്റ്റം എല്ലാം പക്ക പെർഫെക്റ്റ് ആണ്. ഏഹ് ഇത് ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം ഇവിടുത്തെ.
തിരിച്ചറിയേണ്ട ഒന്നുണ്ട്, നിരൂപണം എന്നുള്ളത് വ്യക്തിപരമായ ആക്രമണം അല്ലടാ മാറി.
വ്യക്തിപരമായ ആക്രമണം അല്ലടാ നാറി എന്നാണ് പറയുന്നത് കേട്ടോ.
കേൾക്കാൻ ആളുകളുണ്ടെന്ന് കരുതി ഇങ്ങനെ സ്വയം ഉറഞ്ഞു തുള്ളി വിഡ്ഢിയാവരുത്. കുറെ കാലമായി നിന്നോട് ഇത് പറയണമെന്ന് കരുതിയിരിക്കുകയാണ്. ചുരുങ്ങിയ പക്ഷം കുട്ടികൾക്ക് അറിവിന്റെ വെളിച്ചം പകർന്നു നൽകുന്ന ഒരു അധ്യാപകനാണെന്നല്ലേ നീ
കുട്ടികളുടെ അറിവിന്റെ വെളിച്ചം പകർന്നു നൽകാൻ വേണ്ടി ചണ്ട ഉപയോഗിച്ച വാക്കുകളാണ് തെരുവ് പട്ടി, നാറി, പിന്നെ എന്തൊക്കെ പറഞ്ഞു കേട്ടോ എനിക്ക്.
പറയുന്നതാണെന്നല്ലേ നീ പറയുന്നത്? താങ്കൾ ഒരു അധ്യാപകന്റെ വെളിച്ചവും വിവേചവും നിരൂപണം ചെയ്യുമ്പോൾ താങ്കൾ കാണിക്കണ്ടേ? നിരൂപണം ചെയ്യുമ്പോൾ ആവശ്യത്തിന് കാശ് കൊടുത്ത്
എടാ അയാളിപ്പോൾ ലീവിൽ നിൽക്കണം, അയാൾ തിരിക്ക് ജോലിക്ക് കയറുന്ന പോലും ആർക്കും അറിഞ്ഞുകൂടാ. ഞാൻ അഞ്ചേ അഞ്ചേ എന്ന് പറയണ്ട ഇപ്പോൾ.
നല്ലത് പറയിക്കുക, നല്ല കാര്യം തന്നെയാണ്. നാട് മുടിച്ച് ഭരിച്ച് കേരള സർക്കാരും നാട് നീളെ നടന്ന് കഴിച്ച് ഭക്ഷണത്തെ കുറ്റം പറഞ്ഞിരുന്ന മൃണാളും ചെയ്യുന്നത് ഒരു കാര്യം തന്നെയാണ്.
ആ കണ്ടാ,
സർക്കാർ കാശ് കൊടുത്ത് പത്രങ്ങളിൽ വർണ്ണപ്പരസ്യങ്ങൾ ചെയ്യുന്നു,
ഇത് താൻ എന്തുവാ ചെയ്യണേ? ഈ
മൃണാൾ സോഷ്യൽ മീഡിയ വഴി പൈസ കൊടുത്ത് പരസ്യം ചെയ്യുന്നു. രണ്ടും നല്ല കാര്യം തന്നെ. സിനിമാ നിരൂപണം എന്ന പേരിൽ കോക്ക് ചെയ്യുന്നത് ഇതിന്റെ വിപരീതമാണെന്ന് സിനിമാ മേഖലയിലുള്ള പലരും എന്നോട് പറഞ്ഞു. ചോദിക്കുന്ന പൈസ കിട്ടിയില്ലെങ്കിൽ സിനിമയെ വിമർശിച്ച് കൊല്ലുന്നു, നിർമ്മാതാ
ചോദിക്കുന്ന പൈസ കിട്ടിയില്ലെങ്കിൽ സിനിമയെ വിമർശിക്കുമെന്ന്. തനിക്ക് എടാ ഒരു താ ഒരു മാധ്യമ പ്രവർത്തകർ, തനിക്ക് എന്തെങ്കിലും ക്രെഡിബിലിറ്റി ഉണ്ടോ ഇത് പറയാൻ? താൻ തെളിയിക്കണോ? താൻ ഇവിടെ പ്രൂഫ് എടുത്തത് കോക്കിന് പൈസ കൊടുത്തിട്ട് കോക്ക് പൈസ തന്നാലേ പോസിറ്റീവ് പറയുള്ളൂ, ഇല്ലെങ്കിൽ വിമർശിച്ച് കൊല്ലുമെന്ന് പറയുന്ന പ്രൂഫ് എടുത്ത് ചുമ്മാ ഇരുന്ന് വാത്താളം അടിച്ച്.
നിർമ്മാതാവിനെ കുത്തുപാള എടുപ്പിക്കുന്നു, സിനിമാ തിയേറ്ററുകൾ പടച്ചു കൂട്ടിക്കുന്നു. കോക്ക് കാശ് മേടിച്ചാണോ സിനിമാ നിരൂപണം ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. നിരൂപണമെന്ന് പറയാൻ പറ്റത്തില്ല ചെയ്യുന്നതിന്.
ഏഹ് പിന്നെ ഇത്ര നേരം പിന്നെ തേങ്ങയാ പറഞ്ഞുകൊണ്ടിരുന്നേ.
പൈസ കിട്ടാത്ത സിനിമകളെയാണോ കോക്ക് നിരൂപിച്ച് കൊല്ലുന്നതെന്നും എനിക്കറിയില്ല. സിനിമയിലുള്ള പലരും പറയുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. പക്ഷേ ഒന്നെനിക്കറിയാം
പലരും പറയുന്നുള്ള കാര്യമുണ്ട്, എനിക്ക് പ്രത്യേകിച്ച് തെളിവൊന്നുമില്ല, ഞാൻ മാധ്യമക്കാരല്ലേ, ആരെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണ് എൻ്റെ ജോലി.
പക്ഷേ ഒന്നെനിക്കറിയാം മലയാള സിനിമയുടെ നടുമുറ്റത്ത് പറന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു വൃക്ഷവൃക്ഷമാണ് അശ്വന്ത് കോക്കനി. അത് അടിയോടെ വെട്ടി മാറ്റിയില്ലെങ്കിൽ മലയാള മണ്ണിൽ മലയാള സിനിമ ഉണ്ടാവില്ല. സ്വയം ആരാച്ചാരായി വേഷം കെട്ടി സിനിമയെ തൂക്കുകയറിൽ കുരുക്കിക്കൊല്ലുന്ന കോക്കിന് ആരെങ്കിലും കൂച്ചുവിലങ്ങിട്ടില്ലെങ്കിൽ ഇനി ഇവിടെ ഉണ്ടാവില്ല മലയാള സിനിമ. നമ്മുടെ സ്വയം രക്ഷക്കായി കടിക്കാൻ എത്തുന്ന വേട്ടപ്പട്ടികളെ
അല്ല, ഇതിനൊക്കെ എനിക്ക് മറുപടി പറയണോ? ഇത് നമ്മൾ ഈ വസ്തു ഇഷ്ടമായിട്ട് പറഞ്ഞിട്ട് ആരടുത്ത് പറയാൻ? ഈ എന്തെങ്കിലും യോഗ്യതയുണ്ടോ അത് കേൾക്കാനുള്ളത്? ഇവിടെ കഴിഞ്ഞ ആഴ്ച കുറേ മലയാള പടങ്ങൾ ഇല്ല, എത്ര എണ്ണം അശ്വന്ത് കോക്ക് റിവ്യൂ ഇട്ട്, ബാക്കി എല്ലാ പടങ്ങളും ഇവിടെ സൂപ്പർ ഹിറ്റായ.
കടിക്കാൻ എത്തുന്ന വേട്ടപ്പട്ടികളെ കല്ലെറിഞ്ഞോ തല്ലിയോ കൊല്ലാം, നിയമ സംരക്ഷണം ഉണ്ടാവും. നന്ദി പ്രിയപ്പെട്ടവരെ.
എന്തായിരുന്നു?
കോക്കിന് ആരെങ്കിലും കൂച്ചുവിലങ്ങിട്ടില്ലെങ്കിൽ ഇനി ഇവിടെ ഉണ്ടാവില്ല മലയാള സിനിമ. നമ്മുടെ സ്വയം രക്ഷക്കായി കടിക്കാൻ എത്തുന്ന വേട്ടപ്പട്ടികളെ കല്ലെറിഞ്ഞോ തല്ലിയോ കൊല്ലാം, നിയമ സംരക്ഷണം ഉണ്ടാവും. നന്ദി.
അതായത് നേരത്തെ പട്ടിയെന്ന് പറഞ്ഞാൽ അശ്വന്ത് കോക്കിനെയാണ്. തല്ലെറിഞ്ഞ് തല്ലിയോ കല്ലെറിഞ്ഞോ കൊല്ലാം, നിയമ സംരക്ഷണം ഉണ്ടാവുമെന്ന്. അതായത് കോക്കിനെ കൊല്ലുക, അതായത് ഇൻഡയറക്റ്റായിട്ട് ഒരു വധശ്രമം, ഒരു ഭീഷണി, വധഭീഷണിയാണ് സൂരജ് പാലാക്കാരൻ ഇതിൽ കൂടി ചെയ്തിരിക്കുന്നത്. ഇത് പുള്ളിക്കാരൻ കാ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അശ്വന്ത് കോക്ക് എന്തായാലും കൊള്ളാം, ഒരു ഡീഫമേഷന് കേസ് കൊടുക്കാനുള്ള വകുപ്പൊക്കെ കണ്ടുണ്ടായി തന്നിട്ടുണ്ട്. ഇത്രയും പറഞ്ഞപ്പോൾ അണ്ണൻ്റെ നെഞ്ചിലെ കല്ലിറങ്ങി. കമൻസ് ഒന്ന് വായിച്ചു നോക്കാം. കോക്കിനെ വലിച്ചു കീറി ഒട്ടിച്ചു, സിനിമ റിവ്യൂവിലേക്ക് പാലക്കാരനാണ് കോക്കെന്ന്. Same as you do journalism buddy. Coke നരച്ച താടി വാടകയ്ക്ക് എടുക്കാൻ പോയിട്ടുണ്ട്, ഇനി ഒരു കലക്ക് കലക്കും അല്ലേ. ഷാരിസ് മുഹമ്മദ്, ഞാൻ പാലക്കാരന് കൊടുത്ത പൈസ മുതലായി, പണത്തിന് മീതെ ഒരു പാലക്കാരനും പറക്കില്ല എന്ന് മുൻ അനുഭവങ്ങൾ. അശ്വന്ത് കോക്ക് ഒരു കാട്ടപരാധം, അശ്വന്ത് കോക്കും ഒരു കാട്ടപരാധവും, അങ്ങനെ പറയാം, അപ്പം കറക്റ്റാവും. ഇനി നമുക്ക് ഒന്ന് രണ്ട് വീഡിയോസ് നോക്കാം.
തുടരും സിനിമയിലെ വില്ലനുമായ ശ്രീമാൻ പ്രകാശ് വർമ്മയുടെ ശബ്ദമാണ് അവതരിപ്പിക്കാൻ പോണത്. ഓടിവാ കണ്ണാ ചാടിയാർ കുണ്ണേ,
ചാടിയാറെന്തരുന്നു പോളെ.
എടാ ബെന്നി കൽവരി.
ആ, ഇന്ന് നമുക്ക് ഗോവിന്ദച്ചാമിയുടെ വാർത്താ റിപ്പോർട്ടിങ് മാതൃഭൂമി ന്യൂസിൻ്റെ.
ക്യാമറ ക്യാമറ മൂവ് ചെയ്യൂ, മൂവ് ചെയ്യൂ. ഒരുപക്ഷെ ഗോവിന്ദചാമിയെ ആ, പിടികൂടിയതായിട്ടുള്ള ദൃശ്യങ്ങൾ തത്സമയം ദാ പോലീസ് കിട്ടി കിട്ടി ഗോവിന്ദചാമിയെ പിടിച്ചിരിക്കുന്നു.
ഓടി കിട്ടി കിട്ടി കിട്ടി.
ഇതാ മാതൃഭൂമി ന്യൂസിൽ പ്രേക്ഷകർ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ്.
ഉം
രാഹുൽ ഓടിക്കോളൂ. ഇതാ ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ. ഈ ഈ വീടിന്റെ ഈ വീട് ഈ വീടിന്റെ വളപ്പിലേക്കാണ് ഈ വീടിന്റെ ഈ വീടിന്റെ വളപ്പിലേക്കാണ് ഉള്ള ദൃശ്യങ്ങളാണ്.
ഇവിടെ ചറക്കിട്ട് വീടാ.
ഗോവിന്ദചാമിയെ പിടികൂടുന്ന ആ, ദൃശ്യങ്ങളാണ്. ഗോവിന്ദചാമിയെ പിടികൂടിയതായിട്ടുള്ള വിവരം അവിടെ നിന്ന് ഉറക്കെ ആളുകൾ വിളിച്ചു പറയുന്നുണ്ട്.
ഇതെന്താ പറയും, ജല്ലിക്കെട്ട് സിനിമയാ.
അവിടേക്ക് പോലീസ് പാർട്ടി ഓടുകയാണ്. ആ, ചാടി മതിൽ ചാടി അപ്പുറത്തേക്ക് അപ്പുറത്തെ സൈഡിലാണ് അപ്പുറത്തെ സൈഡിലാണ് മതിൽ ചാടി ഇപ്പോ ആ, അങ്ങോട്ടേക്ക് ക്യാമറ ഇതാ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കിടക്കുന്ന സ്ഥലം നമ്മൾ റിപ്പോർട്ട് ചെയ്തില്ലേ?
ഓ, ചാടി ചറക്കി അടിച്ച് വീണ്.
ആ, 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 ഇതാ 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 ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിലൂടെ കാണും. ഗോവിന്ദചാമിയെ കിണറ്റിനകത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു.
ഓ, ടൈമിങ് തന്നെയാണ് ഇതിൻ്റെ ഇതിൻ്റെ ഭാഗ്യം തന്നെ.
ഗോവിന്ദചാമിയെ പിടികൂടുകയാണ് മാതൃഭൂമി ന്യൂസിലൂടെ.
അടി കേരളം കാത്തിരുന്ന ഒരടിയാണ് അണ്ണൻ ചുവന്ന ഡ്രസ് ഇട്ട് അണ്ണൻ കൊടുത്തത്.
ഈ സമയം കാണാം പ്രേക്ഷകർക്ക് ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. ഗോവിന്ദചാമിയെ പിടികൂടുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് തളാപ്പിലെ.
പടത്തിന്റെ കിട്ടുന്ന കിട്ടുന്ന സമയം നോക്കി ഒരെണ്ണം പറ്റിച്ചു. എന്തായാലും രാഹുലിൻ്റെ റിപ്പോർട്ടിങ് തകർത്തിട്ടുണ്ട്. ഒരു ജോലിയോട് എന്തോ എന്തുമാത്രം ആത്മാർത്ഥത കാണിക്കണമെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് രാഹുൽ. കൊള്ളാൻ പറഞ്ഞു, നീ ചാടി ചറക്കടിച്ച് വീട് നിൻ്റെ അടപ്പിളവെങ്കിലും നീ ആ ടൈമിങ്ങിൽ കൊണ്ട് ഒപ്പിച്ച് വേറെ ആർക്കും കിട്ടിയില്ല. വേറെ കുറേ എണ്ണം തൂക്കിക്കൊണ്ട് നടക്കണുണ്ടായിരുന്നു. ഏ ഇത് പോലീസുകാരെ അല്ലാതെ നാട്ടുകാർ കൈ കിട്ടുന്നത് ഇടിച്ച് റൊട്ടിയാക്കി വിടുമായിരുന്നു കേട്ടോ. എന്തോ അവൻ്റെ എന്തോ സമയം കൊള്ളാതുള്ളതുകൊണ്ട് പോലീസുകാരെ അടുത്ത് അവിടെ തന്നെ കിട്ടി ഗോവിന്ദസ്വാമി. പക്ഷേ ഇത് ഇതിനേക്കാൾ കൂടി ഒരു ആത്മാർത്ഥത വേറൊരു ചാനൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് പറയാതെ എനിക്ക് പറ്റൂല കേട്ടോ. ആ ഒരൊറ്റ കേസിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ ഉള്ളത്. ബാക്കിയെല്ലാം ഞാൻ പിന്നെ ചുമ്മാ ആഡ് ഓൺ ചെയ്തതാണ്.
ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഗോവിന്ദസ്വാമിയെ പിടിച്ച് തൂക്കിയെടുത്തിരിക്കുന്നു. ദാ
ഉണ്ട് ഇതൊക്കെ ഈ താഴെ
ഒരു കിണറ്റിൽ നിന്ന് വലിച്ചെടുക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്.
ഉളുപ്പില്ലാതെ മാതൃഭൂമി ന്യൂസിൻ്റെ ആ ഒരു വാട്ടർ മാർക്കിൻ്റെ പുറത്ത് താഴെ കിടന്ന റിപ്പോർട്ടർ എക്സ്ക്ലൂസീവ് സ്പോട്ട്, റിപ്പോർട്ടർ എന്നെങ്കിലും വെച്ചോ, റിപ്പോർട്ടർ എക്സ്ക്ലൂസീവ്, റിപ്പോർട്ടർ എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞാൽ റിപ്പോർട്ടിന് മാത്രം കിട്ടിയത്. താഴെ ഇത്രയും വലുതായിട്ട് റിപ്പോർട്ടർ എക്സ്ക്ലൂസീവ് വച്ചിട്ട് മുകളിൽ മാതൃഭൂമി ന്യൂ ന്യൂസിൻ്റെ വാട്ടർ മാർക്ക് പോണ കണ്ടുകൊണ്ട് പതുക്കെ പതുക്കെ തള്ളി തള്ളി ആ മുകളിലോട്ട് കൊണ്ടുപോയ ഒരു ആത്മാർത്ഥത നോക്കിയാണ്.
ഇപ്പോൾ ആ, കിണറ്റിൽ നിന്ന് ഗോവിന്ദസ്വാമിയെ വലിച്ചെടുക്കുന്ന ദൃശ്യങ്ങളാണ് ആ, ഇപ്പോൾ ഗോവിന്ദ
മോ മോഷണമാണെങ്കിലും അതിൻ്റെ ഒരു ആത്മാർത്ഥത കണ്ടില്ലേ? ആ വാട്ടർ മാർക്ക് എന്ത് ബ്രില്യൻ്റ് ആയിട്ടാണ് അണ്ണൻ ഈ താഴേന്ന് എടുത്ത് മുകളിൽ കൊണ്ടുവച്ച് മറയ്ക്കാൻ നോക്കിയത്. പക്ഷേ താഴെ വേറെ വേറൊരു ന്യൂസ് ഉണ്ടായിരുന്നു, അത് അണ്ണൻ കണ്ടില്ല. ആരാണ് വായിക്കുന്നത്? മോഷണം ചെയ്യുമ്പോഴും അന്തസ്സായിട്ട് നീ നീറ്റായിട്ട് ചെയ്യാൻ ഈ ചാനലിനെ കണ്ടു പഠിക്കണം. ഈ ഇവരൊക്കെയാണ് ഇവിടെ മറ്റേ നാട്ടുകാരത്ത് സദാചാരം വിളമ്പണമെന്നുള്ളതാണ് അതിനേക്കാളും വലിയ കോമഡി. ബാക്കിയുള്ളവരെ പിടിച്ചിരുത്തി ക്രോസ് വിസ്താരം ചെയ്യുന്നു അവന്മാരാണ് ഈ ഈ മോഷണം നടത്തണവന്മാർ.
ഇനി നമുക്ക് കാണാനുള്ളത് ആ ഒരു പ്രധാന കാര്യം വിട്ടുപോയി. ഞങ്ങൾ അനാഥരാണ്, അല്ലാതെ ഗുണ്ടകളല്ല. നമ്മുടെ മാധവ് സുരേഷും അതുപോലെ അഖിൽ മാരാർ കോമ്പറ്റീഷനാണ്. ഭാവി ഈ ഈ ഈ തലമുറയിൽ ഭദ്രം, നമ്മുടെ ഭാവി മലയാള സിനിമ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ട്രോളുകൾ ഞാൻ കണ്ടായിരുന്നു. അഖിൽ മാരാറിൻ്റെ സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്. അതൊന്ന് ചുമ്മാ ഒന്ന് റിയാക്ട് ചെയ്ത് നോക്കാം, എന്താ സംഭവം എന്ന് നോക്കട്ടെ. ഒന്നുമില്ലെങ്കിലും നമ്മളെ ബിഗ് ബോസിൽ കോരിത്തെരിപ്പിച്ച മനുഷ്യനല്ലേ.
ഇവരാണോ നീ പറയാറുള്ള നിന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്? ഇത് അർജുൻ, ഗൗതം, ഇത് അനി, ഇത് ഗീതു, ഇത് വെങ്കി.
ആഹാ, നല്ല കളർ ടോൺ. ആരുടെ ഈ കളറിങ് ഒക്കെ ചെയ്തത്? ആ സെറീന,
മുള്ളൻകൊല്ലി വന്നാ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടേ പോകാവുള്ളൂ.
അഭിഷേക് അഭിഷേക് ശ്രീകുമാർ.
ഇവളാണ് എന്റെ ചങ്ക് കല.
ഇവിടെ മൊത്തത്തിൽ ഒരു ഷോർട്ട് ഫിലിമിന്റെ ഒരു സെറ്റപ്പാണ് ഈ
മൃഗങ്ങളുമുണ്ട്.
താള.
ഈ കല്യാണം നീയും നടത്തുന്നതേ എനിക്കൊന്ന് കാണണോട്ടാ.
നല്ല ചോട്ടാണല്ലോ.
ആയുധം എടുക്കുമ്പോഴേ ആളും തരൊക്കെ നോക്കി എടുക്കണം.
എന്റെ മോക്ക് വല്ലതും സംഭവിച്ചാ ഒറ്റ ഒരുത്തനും ഇവിടുന്ന് നേരാ വണ്ണം പോകൂല.
ആയോടുപ്പോന്ന് ഞാൻ നോക്കത്തില്ല, പൊള്ളക്ക് കത്തിയായിരിക്കണ കേട്ടോ.
ഇങ്ങനെ ഓടി കാണിക്കായിരുന്നു.
ഈ നാട്ടിൽ കാലുകുത്തിപ്പം മുതലേ പ്രശ്നങ്ങളാ.
ബോഡി ആദ്യം കണ്ടതാരാണ്? ഇന്നലെ രാത്രി മോളെന്താ
ത്രില്ലറാണ് കേട്ടോ.
എന്താണതൊക്കെ?
It was a prank cold murder by drowning.
വലിയൊരു ലൂപ്പിലാ പെട്ടിരിക്കുന്നത്. രക്ഷപ്പെടാനും ചാൻസ് വളരെ കുറവാ.
ഇന്നവർക്ക് ഏറ്റവും സേഫായിട്ട് ഒളിക്കാൻ പറ്റിയ സ്ഥലം ഈ കാടിനുള്ളിലാണ്. ഈ കാട് വിട്ട് അവര് പുറത്തു പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ
ആരാവൻ?
എത്രയായാലും സത്യം ഒരിക്കൽ പുറത്തു വരുമെന്നല്ലേ.
ഇതൊക്കെ സീരിയലിന്റെ മേക്കിംഗ് പോലെ ഇങ്ങനെ ചില ഷോട്ടുകളൊക്കെ.
കൊലയാളി നമ്മുടെ കൂട്ടത്തിൽ ഒരാളല്ലെന്ന് ഉറപ്പൊന്നും എനിക്ക്.
കലയ്ക്ക് ഫൈറ്റ്.
ചിന്തിക്കുന്നതിനപ്പുറം ഡേഞ്ചറാണ് കൊലയാളി.
ആ മാർക്കോടെ സ്റ്റണ്ട് ഡയറക്ടറാണ്.
അയാളൊരു അബ്നോർമൽ പേഴ്സൺ ആവാനാണ് സാധ്യത.
നിങ്ങൾ അന്വേഷിക്കുന്ന കൊലയാളി ഇതല്ല.
സംഭവം ബഡ്ജറ്റ് കൺസ്ട്രെയിൻ ഉണ്ട് കേട്ടോ. ചെറിയ പടവാ. ആടി മിഡ് നൈറ്റിനുള്ള Babu John, Sameera Saneesh, Don Max, Ronex Xavier. അയ്യോ കിടിലൻ ടീമാണല്ലോ. എടാ ഇത് കണ്ടിട്ട് എങ്ങനെ എടേ മാ മറ്റേ ഞങ്ങൾ അനാഥരാണ് വെച്ച് കമ്പയർ ചെയ്യുന്നത്? അങ്ങനെ കുഴപ്പമില്ലാതൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. എനിക്ക് അത്യാവശ്യം സ്വാഗൊക്കെ തോന്നി ആ ഓടി വരുന്ന സമയത്ത് ഇരിക്കണ ഇതിലൊക്കെ അങ്ങനെ ഒരു പിന്നെ കുറേ ഇടത്തൊക്കെ മറ്റേ ബിഗ് ബോസിലെ മറ്റേ അതുപോലെ തന്നെ ഇരിക്കണേ. എന്നിരുന്നാലും അങ്ങനെ ഒരു അഭിനയിക്കാറുണ്ടാത്ത ഒരാൾ വന്ന് നിന്നിട്ട് അഭിനയിക്കും പോലെ എന്നത് ചുമ്മാ അടിച്ചു വിടണേ, ചുമ്മാ ഒന്ന് ട്രോളി വിടാം പൊക്കി വിടാന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ എത്ര വ്യൂ ആയി? മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം വ്യൂ ആയി.
ആ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ല, നല്ലതായിട്ടാണ് തോന്നിയത് കേട്ടോ. ഇത് ഞാൻ ആദ്യത്തെ സിനിമയല്ലേ അഭിനയിക്കണം, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നം എന്താ എന്നാലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഇപ്പം ഈ മറ്റേ ഇതുപോലെ ഇരിക്കണത് ഞങ്ങളതിനകത്ത് ചുമ്മാ അടിച്ചു. ഞാൻ കാണുന്നു കമൻറ്റ്സ് നോക്കിക്കോ. ആരുടെയൊക്കെ കളിയാക്കൽ ട്രോൾ കണ്ടാണ് ട്രെയിലർ കാണാൻ വന്നത്. ഇതിൽ അഖിൽ പൊളിച്ചല്ലോ, സംഭവം പൊളിയായിട്ടുണ്ട്. ട്രോൾ കണ്ട് വന്നതാണ്, ട്രെയിലർ കണ്ടപ്പോൾ കാര്യം മനസ്സിലായി, കുഴപ്പമില്ല. ഇതിൻ്റെ പ്രശ്നം എന്താ, നല്ലൊരു ബിഗ് ബോസ് ഫെയിം ഫ്രെയിം ആൾക്കാരുടെ മനസ്സിൽ ഇപ്പോഴുണ്ട്, അതുകൊണ്ടാണ് ട്രോൾ മേ ബി ആയിരിക്കും. എനിക്ക് ചില സീനുകളുണ്ടപ്പം ബിഗ് ബോസ് പോലെയൊക്കെ തോന്നി. ഞങ്ങൾ അനാഥനാണ് ഗുണ്ടകരനാൽ അതിനേക്കാൾ far far much better. B G M music നല്ല നിലവാരം പുറത്തുണ്ട്. ഒരു പരിധി വരെ സിനിമയുടെ വിജയത്തിന് ഇതൊക്കെ കാരണമാകാം. അഖിൽ മാരാർ തുടക്കം കുഴപ്പമില്ല, മാരാർ വേറെ ലെവൽ. ലേറ്റസ്റ്റ് ആയിട്ടുള്ള കമൻറ്റ്സ് വായിക്കാം, അപ്പോഴാണ് കുറച്ചുകൂടി. അഖിലേട്ടൻ കലക്കി, ഒരു ഷോർട്ട് ഫിലിം മതിയായിരുന്നു. ഇവന് നല്ല കഴിവുണ്ട്, പക്ഷേ അഹങ്കാരം കൊണ്ട് ആളുകൾ അംഗീകരിക്കുന്നില്ല. ഇത് റിലീസ് എന്താണെന്ന് ആരെങ്കിലും പറയാമോ? എന്നാ ഫൈറ്റ് അഖിൽ ബ്രോ. ട്രോൾ കണ്ടു വന്നപ്പോൾ സംഭവം കിടു. അഖിൽ തന്നെയാണോ ഇത്? ആദ്യം മുഴുവനുള്ള വേഷമല്ലേ, കുറ്റം പറയാൻ പറ്റില്ല. പൈസ് പൈൽസും വെച്ചുകൊണ്ട് ഇത്രയൊക്കെ ചെയ്തില്ലേ പാവം. ആ കമൻസ് ഒന്നും ഒരു കുഴപ്പമൊന്നുമില്ലാത്ത കമൻസാണ്. ഈ പറഞ്ഞ പോലെ ഈ ഈ ട്രോളിന് പറഞ്ഞ അനുസരിച്ചുള്ള കമൻസ് ഊക്കൊന്നും കാണാനൊന്നുമില്ല. ഇത് ചുമ്മാ അടിച്ച് ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് അങ്ങനെ നെഗറ്റീവ് അടിക്കാൻ. എന്തായാലും ഞാൻ സിനിമ കാണും. എനിക്ക് തോന്നണത് ഇത് ഒരു ബഡ്ജറ്റ് ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു പെട്ടിക്കട വെച്ചിട്ടുള്ള, പക്ഷേ ബഡ്ജറ്റിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിലും കണ്ടന്റിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് വലിയ പ്രശ്നം വരുമെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് അഭിനയം മൊത്തത്തിൽ വലിയ പ്രശ്നമൊന്നും തോന്നിയൊന്നുമില്ല. അത്യാവശ്യം സ്വാഗൊക്കെ ഫീൽ ചെയ്തു. ഒരു ഓടി വരുമ്പോഴൊക്കെ ഒരു സാധനമുണ്ട്, ചവിട്ടൊക്കെ നല്ല സ്ട്രോങ് ചവിട്ടായിട്ടൊക്കെയാണ് ഫീൽ ചെയ്തത്. അപ്പോൾ അതൊക്കെയാണ് ഈ ആഴ്ചത്തെ നമ്മുടെ റിയാക്ഷൻ. അപ്പോൾ ഇതുപോലെ സമയം കിട്ടണമെങ്കിൽ ഇതുപോലെ വരാൻ എടുത്തിട്ട് നമുക്കിങ്ങനെ റിയാക്ട് ചെയ്യാം. എന്തായാലും ഇത് കൊള്ളാമോ, ക്രിഞ്ചാണോ, നമുക്കിത് പറ്റണ പരിപാടിയാണെന്ന് നിങ്ങൾ നോക്കിയിട്ടൊന്ന് പറ. Okay, bye.
Amazon, Flipkart, Ajio, Myntra മുതലായ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകളിലൊക്കെ കുറേ ഓഫർ ഡെയിലി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അറിയാതെ പോകുന്ന അത്തരം ഓഫറുകളൊക്കെ നമ്മുടെ വാട്സാപ്പ് ചാനലിൽ റെഗുലർലി അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ വാട്സാപ്പ് ചാനലൊന്ന് ഫോളോ ചെയ്തോളി. ലിങ്ക് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ തന്നെടാ എന്റെ ഓണം.